ലോകം നിന്നിലുള്ള വെള്ളി പൊന്നിവയെടുത്തു ലോഭമായി ജീവിക്കും നീയെങ്കിലും പോഷിപ്പിക്കയില്ലയോ പറവജാതിയെ അവൻ. വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയത് നിരാശയിൽ മുഴുകി കിടക്കുമ്പോ യേശു ശക്തൻ മാറ്റുവാനറിയുന്നവനായ വയ്ക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ. വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. കലയും സാഹിത്യവും ശാസ്ത്രവും കൈമുതലാക്കിയ ഒരു തലമുറയെക്കുറിച്ചുള്ള ചില ചെറിയ ഒരു ചുരുക്കം കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തെ കൂടാതെയുള്ള സംസ്കാരങ്ങൾ ആരംഭിക്കുകയായിരുന്നു കായിൻ്റെ സന്തതികളും അതിൻ്റെ ആരംഭങ്ങളും. ആരാധനയെ അനുപ അപമാനിച്ച് അനുജനെയും കൊന്ന് ദേശം വിട്ടിട്ട് അവിടെ നിന്ന് കല്യാണം കഴിച്ച് കായിൻ കുടുംബജീവിതം ആരംഭിച്ചു. അവൻ്റെ ഭാര്യ പ്രസവിച്ച് ഒരു കുഞ്ഞായപ്പോൾ ഒരു പ്രത്യേക സംസ്കാരത്തിൽ ഒരു പട്ടണം പണിയുവാനും തുടങ്ങി. പേര് നിലനിർത്താൻ ഹാനോക്ക് എന്ന പട്ടണത്തിൻ്റെ പേർ വിളിച്ചു. കായിൻ്റെ തലമുറകൾ പെറ്റുപെരുകി. അവർ മിടുക്കന്മാരായ കണ്ടുപിടുത്തക്കാരായിരുന്നു എന്ന് വചനം സാക്ഷിക്കുന്നു. കലയും സാഹിത്യവും സംഗീതവും വിപ്ലവഗാനങ്ങളും ചെമ്പുപണിക്കാരും കൊല്ലപ്പണിക്കാരും പശുപാലകന്മാരും കൂടാരവാസികളുമൊക്കെ ഇവരാണ്. ലാമേക്കാണ് ബഹുഭാര്യത്വത്തിന് തുടക്കം കുറിച്ചത്. അതിലൊരു ഭാര്യയ്ക്ക് ആദാ എന്നും മറ്റവൾക്ക് സില്ല എന്നും പേർ. ആദാ യാബേലിനെ പ്രസവിച്ചു. അവൻ കൂടാരശില്പിയും ഗോപാലകനുമായിരുന്നു. തലമുറ തലമുറയായി മക്കളത് തുടർന്നു വന്നു. അവൻ്റെ സഹോദരനായ യൂബാൽ ആണ് കിന്നരവും വേണുവും കണ്ടുപിടിച്ചത്. ആധുനിക കലാ കലാകാരന്മാരുടെ ഉപജ്ഞാതാക്കളാണ് ഇവർ. ലാമേക്കിൻ്റെ ഭാര്യ സില്ല പ്രസവിച്ച മകനാണ് തൂബൽ കയീൻ. വല്യപ്പൻ്റെ പേര് ചേർത്ത് വെച്ച് കുറെ കൂടെ പ്രൗഢിയോടെ ജീവിക്കുവാൻ തീരുമാനിച്ച് ഭൗതികവാദികളാണ് ഇക്കൂട്ടർ.
ചിലർ ചെമ്പും ഇരുമ്പും കൊണ്ടുള്ള ഉപയോഗവും ആയുധവും കണ്ടുപിടിച്ചു. ദൈവത്തെ കൂടാതെ ദൈവാലയങ്ങളില്ലാതെ ഭൗതിക ശാസ്ത്രങ്ങളിലും ഭൗമികവാദങ്ങളിലും ആശ്രയിച്ച് വളർന്നു വരുന്ന തലമുറ. അനുസരണക്കേടിനാൽ വന്നു ഭവിച്ച ഭവിഷ്യത്തുകളെക്കുറിച്ച് ഭാരപ്പെട്ട് ഉദരപൂരണത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആദാം ഹവ്വാമാർ. ഇളയ മകൻ കൊല്ലപ്പെട്ട ദുഃഖം ദമ്പതികളുടെ മാനസിക അവസ്ഥയെ വേട്ടയാടിക്കൊണ്ടിരുന്നു. മൂത്ത മകൻ കുറ്റവാളിയായി മുദ്രകുത്തപ്പെടുകയും അവരെ വിട്ടുപോവുകയും ചെയ്തു. ഉറക്കമില്ലാത്ത രാത്രികൾ. സമാധാനം എങ്ങോ പോയി മറഞ്ഞിരുന്നു. ഇനി ജീവിതം ഒരു ഭാരം മാത്രം. ഒരു പക്ഷേ ഹവ്വ ആദാമിനോട് ഇങ്ങനെ പറഞ്ഞു കാണും. അതിൻ്റെ ചിന്തയിൽ കൂടി കടന്നുപോയൊരു വിഷയമാണ്. എത്ര നാൾ നമ്മളിനി ജീവിക്കും? ഇതിൻ്റെ അന്തം എന്താകും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയുമില്ല. എല്ലാം നഷ്ടപ്പെട്ടു. പറുദീസ നഷ്ടപ്പെട്ടു, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു. പറുദീസായിൽ പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെ സഹകരിച്ചിരുന്ന സിംഹവും പുലിയുമൊക്കെ ഇപ്പോൾ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. പ്രകൃതി അവരോട് വികൃതി കാണിച്ചു തുടങ്ങി. മൃഗജാലങ്ങൾ മനുഷ്യൻ്റെ ശത്രുക്കളായി മാറി. സകലവും പ്രതികൂലം. ദൈവം അവരെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഏദൻ പറുദീസയ്ക്ക് പുറത്ത് ആദാം ഹവ്വമാർ ദൈവവുമായി വീണ്ടും സന്ധിച്ചതായി തെളിവുകളില്ല. ആദാമിന് ദൈവം തൊള്ളായിരത്തി മുപ്പത് വയസ്സ് വരെ ജീവിച്ചിരിക്കുവാൻ അനുവാദം കൊടുത്തു. അനന്തരം ദൈവം അവനെ തിരികെ വിളിച്ചു. ഹവ്വ എത്ര നാൾ ജീവിച്ചിരുന്നുവെന്ന് ആർക്കും അറിയില്ല. എന്തായാലും അവൾ മരിച്ചു. ദൈവമില്ലാത്ത ഒരു തലമുറ വീണ്ടും ഭൂമിയിൽ പെരുകിക്കൊണ്ടിരുന്നു. ദൈവത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുവാൻ ആരുമില്ല. കായീൻ ദൈവത്തോട് കോപിച്ചിറങ്ങിത്തിരിച്ചവനാണ്. അവനെ കണ്ടു ചിലർ ചോദിച്ചു കാണും, കായീനെ, നിന്റെ ശരീരത്തിൽ കാണുന്ന ഈ അടയാളം എന്താണ്? അതവന് ലഭിച്ചുകൊണ്ട് ആരും തന്നെ കൊല്ലുവാൻ കഴിയുകയില്ലെന്ന അഹങ്കാരവും അവനുണ്ടായിരുന്നു. ആദാം തൻ്റെ ഭാര്യയെ ഹവ്വായെ പരിഗ്രഹിച്ച് അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അവന് ശേത്ത് എന്ന് പേർ വിളിച്ചു. ആദാമിൻ്റെ നൂറ്റി മുപ്പത്താമത്തെ വയസ്സിൽ ആദാമിൻ്റെ സാദൃശ്യത്തിലും തൻ്റെ സ്വരൂപത്തിലും ശേത്ത് ജനിച്ചു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ആയിരുന്നു ആദാം സൃഷ്ടിക്കപ്പെട്ടത്. ശേത്ത് ഹാബേലിന് പകരമായി ദൈവം നൽകപ്പെട്ട മകനാണ്. സത്യാരാധന ഭൂമിയിൽ നിന്നും മാറിയതിനാൽ സാത്താന്യ വാഴ്ച അരങ്ങേറുകയാണ്. ദൈവം അങ്ങനെ എപ്പോഴും മൗനമായിരിക്കില്ല. ആയതിനാൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ് ശേത്ത് ജന്മം കൊണ്ടത്. സത്യാരാധന എക്കാലവും നിലനിൽക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അങ്ങനെ ശേത്തിന് ഒരു മകൻ ജനിച്ചു. അവന് ഏനോശ് എന്ന് പേർ വിളിച്ചു. ഏനോശിൻ്റെ കാലത്തായിരുന്നു യഹോവയുടെ നാമത്തിലുള്ള ആരാധന ആരംഭിച്ചത്. ഒരു വശത്ത് ദൈവമില്ലാത്ത സമൂഹം വർദ്ധിച്ചു. ദൈവത്തെ മറന്നും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നടക്കുവാൻ ഒരു ന്യൂനപക്ഷം ദൈവാരാധനയ്ക്ക് വേണ്ടി മാറ്റി മാറുകയായിരുന്നു. കായിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെ ദൈവത്തെ കൂടാതെ തലമുറകൾ യാത്ര ചെയ്യുന്ന ദൈവത്തിന് സഹിച്ചുകൂടാഞ്ഞു. അവരുടെ ഇടയിൽ തനിക്ക് വേണ്ടി ഒരു കൂട്ടത്തെ വേർതിരിക്കുവാൻ ദൈവം പദ്ധതി ഒരുക്കി. കായിൻ്റെ കൊച്ചുമകനായ ലാമേക്കിൻ്റെ ലാമേക്കിൻ്റെ പ്രതികാരവും കൊല്ലം കൊലയും നിറച്ച ഒരു വിപ്ലവഗാനമായിരുന്നു എൻ്റെ മുറിവിന് പകരം ഒരു പുരുഷനെയും എൻ്റെ പരുക്കിന് പകരം ഒരു യുവാവിനെയും ഞാൻ കൊല്ലുമെന്ന്. ഈരടി. കായിന് വേണ്ടി ഏഴിരട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമേക്കിന് വേണ്ടി എഴുപത്തേഴ് ഇരട്ടി പകരം ചെയ്യും എന്നൊക്കെയാണ് അവൻ പാടിയത്. ഇങ്ങനെയുള്ള ചിന്താഗതിക്കാരൻ്റെ ഇടയിൽ നിന്ന് ദൈവം ഒരുവനെ രക്ഷിച്ചെടുക്കുന്ന സംഭവം ആണ് യോന നോഹയുടെ സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. പ്രിയ ശ്രോതാക്കളെ, ആത്മീയ ഈ ഈ ദേശ ഈ നാളുകളിൽ നമ്മളും ഇത് തന്നെ തിരിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ദൈവത്തെ കൂടാതെയുള്ളൊരു തലമുറയാണത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന ചുരുക്കം പേർ അവിടെ ഇവിടങ്ങളായിട്ടായിരിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കാത്ത വലിയൊരു സംസ്കാരവും കണ്ടുപിടുത്തങ്ങളുമായിട്ട് തലമുറകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലയളവിൽ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ കീറിക്കളയുമെന്നുള്ള ദൈവത്തിൻ്റെ വചനം ആരും വിസ്മരിച്ചുകൂടാ. ആകയാൽ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന് വേണ്ടി നിലനിൽപ്പാൻ തക്കവണ്ണം, യഹോവ ഭക്തിയോടെ ആയിരിക്കാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് ഇവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.